ലൈവിൽ ജാസ്മിന് രാജപദവി കൈമാറിയിരിക്കുകയാണ് ജിന്റോ. റാണിയായ ശേഷം അതിന്റെ എല്ലാ പവറിലും തന്നെയായിരുന്നു ജാസ്മിന്റെ മട്ടും ഭാവവുമെല്ലാം. പുതിയതായി കർശനമായ നിയമങ്ങളും ജാസ്മിൻ കൊണ്ടുവന്നു. എന്നാൽ ഇത് ബാക്കിയുള്ളവർക്ക് അത്ര താല്പര്യപ്പെട്ടില്ല. നിയമങ്ങൾ കുറച്ച് കടുത്തവയായിരുന്നു. അനാവശ്യമായി കളിച്ചിരികൾ വേണ്ട എന്നും താൻ പറയുന്ന കാര്യങ്ങളെല്ലാവരും കൃത്യമായി ചെയ്യണം, ചൂളമടികളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്, പറയുന്ന സമയത്തിനുള്ളിൽ ഭക്ഷണം റെഡിയാവണം എന്നു തുടങ്ങി കുറച്ച് സ്ട്രിക്റ്റായ നിയമങ്ങളാണ് ജാസ്മിൻ കൊണ്ടുവന്നത്. അഭിഷേകിനെയും ശ്രീതുവിനെയുമാണ് ജാസ്മിന്റെ ഇടവും മലവും ഇരുന്ന് സന്തോഷിപ്പിക്കാനായി നിയമിച്ചത്. കുറച്ചു കഴിയുമ്പോൾ തന്നെ അടുക്കളയിൽ നിന്നും നോറ എന്തോ തമാശ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ടതും ജാസ്മിന് കലിപ്പായി. ഉടൻ തന്നെ അത് ചോദ്യം ചെയ്യാൻ ഉത്തരവിട്ടു. ശേഷം ജാസ്മിൻ തന്നെ അടുക്കളയിലേക്ക് എഴുന്നേറ്റ് പോയി ആരാണ് ശബ്ദമുണ്ടാക്കി ചിരിച്ചതെന്ന് ചോദിച്ചു. താനാണെന്ന് നോറ പറയുകയും ചെയ്തു. എന്നാൽ ഈ സമയം സിജോ ജാസ്മിന്റെ ദണ്ഡ് കൈക്കലാക്കി. ദണ്ഡ് പോയി വാങ്ങിക്കൊണ്ടുവരാൻ അഭിഷേകിനോട് ഉത്തരവിടുകയാണ് ജാസ്മിൻ. ദണ്ഡിനായുള്ള പിടിവലിയിൽ ബിഗ് ബോസ് ഹൗസിലെ പ്രോപ്പർട്ടിയായ ഒരു ലൈറ്റ് പൊട്ടി വീണു. പിന്നീട് ശ്രീതു ദണ്ഡ് കൈക്കലാക്കുന്നുണ്ട്. ശ്രീതുവിനോട് ഇങ്ങോട്ട് വരൂ എന്ന് കൽപ്പിച്ചപ്പോൾ ജാസ്മിനെ ഒട്ടും അനുസരിക്കാതെ നോക്കട്ടെ എന്നാണ് ശ്രീതു പറഞ്ഞത്. അപ്പോൾ തന്നെ എല്ലാവരും തനിക്കിട്ടുള്ള പണി തരുകയാണെന്ന് ജാസ്മിന് മനസ്സിലായി. എന്തായാലും ചെങ്കോല് പോയി, എന്നാൽ പിന്നെ മാല തനിക്കെന്തിനാന്നുള്ള രീതിയിൽ ജാസ്മിൻ മാലയൂരി. ശ്രീതു ഇങ്ങ് വാ, ഈ മാല കൂടി എടുത്തോ എന്ന് ജാസ്മിൻ പറഞ്ഞു. എന്നാൽ തനിക്കിപ്പോ വേണ്ട എന്നായിരുന്നു ശ്രീതുവിന്റെ മറുപടി. എന്നാൽ തനിക്ക് വേണമെന്ന് പറഞ്ഞ് അഭിഷേക് ആ മാല വാങ്ങിച്ചു. മാലയും ദണ്ടും പോയാൽ പിന്നെ ജാസ്മിൻ സംസാരിക്കാനുള്ള അധികാരമില്ല. പിന്നീട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ജാസ്മിന് സംസാരിക്കാനോ അനങ്ങാനോ പറ്റൂ. എന്നാൽ ജാസ്മിൻ അപ്പോൾ തന്നെ ഒരു ചെയറിൽ പോയിരുന്നു. ഇതിനെതിരെ മത്സരാർത്ഥികൾ കൂട്ടമായി വന്ന് വഴക്കുണ്ടാക്കി. ബിഗ് ബോസ് അനൗൺസ് ചെയ്യാതെ ജാസ്മിൻ അനങ്ങാനോ സംസാരിക്കാനോ പറ്റില്ല എന്ന് തർക്കിച്ചു. എന്നാൽ ഇന്നലെ സംസാരിച്ചിരുന്നു എന്ന് ജാസ്മിൻ വാദിച്ചു. ഈ കാര്യം പറഞ്ഞായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ തർക്കം നടന്നത്. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ചെങ്കോലും കിരീടവും നഷ്ടപ്പെട്ടതിനാൽ ജാസ്മിന് രാജപദവി നഷ്ടപ്പെട്ടു എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ഫണ്ണായി കൊണ്ടുപോകേണ്ട ടാസ്ക് ജാസ്മിൻ ഏകാധിപത്യ ഭരണമാക്കി മാറ്റിയതുകൊണ്ടാണ് മറ്റു മത്സരാർത്ഥികൾക്കാർക്കും ഇത് ഇഷ്ടപ്പെടാതിരുന്നത്. അതുകൊണ്ട് തന്നെ അവസരം കിട്ടിയപ്പോൾ അവർ ജാസ്മിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചു.